പാർട്ടി നേതൃത്വത്തിന്റെ തമ്മിലടിയിൽ മനംനൊന്തിരിക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ. ഈ തമ്മിലടി മൂന്നാം തവണയും ഈസി വാക്കോവർ പിണറായി വിജയന് നൽകുമെന്നുള്ള സൂചനകളാണിപ്പോൾ നൽകിയിരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടി കരുത്തോടുകൂടി 2026-ലെ തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ട സാഹചര്യത്തിൽ ഗ്രൂപ്പുകൾ ഒന്നൊന്നായി പരസ്പരം തല്ലിച്ചാകുന്ന കാഴ്ചയാണ് കേരളത്തിലെ കോൺഗ്രസിൽ കാണുന്നത്. എന്തെല്ലാം വിഷയങ്ങൾ, പിണറായി വിജയൻ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന എന്തെല്ലാം വിഷയങ്ങൾ ഈ പ്രതിപക്ഷത്തിന് മുന്നിൽ കിട്ടി. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായിരുന്നു ശബരിമല കൊള്ള, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള. വിശ്വാസികളുടെ മനസ്സിനെ വേദനിപ്പിച്ച, വിശ്വാസികളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയ, ശബരിമലയെ കൊള്ളയടിച്ച ഒരു സർക്കാർ സംവിധാനം. ആ സർക്കാരിനെതിരെയുള്ള ജനരോഷത്തെ മുതലാക്കാൻ, ആ സർക്കാരിനെതിരെ, ആ സർക്കാരിനെ തെരുവുകളിൽ വിചാരണ ചെയ്യാൻ കിട്ടിയ അവസരത്തെ പോലും മുതലാക്കാൻ കഴിയാത്ത ഒരു പാർട്ടി നേതൃത്വം ഇപ്പോഴും തമ്മിലടിയാണ്. യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനെ ചൊല്ലി, അതുപോലെ പാർട്ടി പുനഃസംഘടനയെ ചൊല്ലി, പാർട്ടി പുനഃസംഘടനയിലെ ജനറൽ സെക്രട്ടറിമാരുടെ വീതം വയ്ക്കലുകളെ ചൊല്ലി, ഇങ്ങനെ തമ്മിലടിച്ച് പരസ്യമായി വിഴുപ്പലക്കി ഈ പാർട്ടി ജനങ്ങൾക്ക് മുന്നിൽ ഓരോ ദിവസവും അപഹാസ്യരായിക്കൊണ്ടിരിക്കുന്നു. കോൺഗ്രസിലെ തമ്മിലടി കണ്ട് ലീഗ് അടക്കമുള്ള ഘടകകക്ഷികൾ മൂക്കത്ത് വിരൽ വയ്ക്കുകയാണ്. ഈ പാർട്ടിക്ക് ഇനിയും അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹമില്ലേ? 10 വർഷം അധികാരത്തിൽ നിന്ന് മാറിയുന്നൊരു പ്രസ്ഥാനമാണ്. ആ പാർട്ടിക്ക് അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെങ്കിലും അധികാരത്തിൽ വരണമെന്നൊരാഗ്രഹമില്ലേ? അതില്ലെന്നും പിണറായി വിജയനെ ഒരിക്കൽ കൂടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയാക്കി മാറ്റുകയാണ് തങ്ങളുടെ ദൗത്യമെന്നും തോന്നും കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃത്വത്തിന്റെ ഇപ്പോഴത്തെ ഈ പ്രവൃത്തി കണ്ടാൽ. നിങ്ങൾ നോക്കുക, കേരളത്തിൽ ഇത്രയും വലിയ വിഷയം, ആ ഇത്രയും വലിയ വിഷയത്തിൽ BJP അല്ലാതെ കോൺഗ്രസ് എടുത്ത ഒരു സമരം എന്താണ്, ഏതാണ്? കോൺഗ്രസ് എന്ത് സമരമാണ് നടത്തിയത്? വിശ്വാസ സംരക്ഷണ യാത്ര നടത്തി. ആ വിശ്വാസ സംരക്ഷണ യാത്രയിൽ തന്നെ മൊത്തത്തിൽ കല്ലുകടി. വിശ്വാസ സംരക്ഷണ യാത്രയുടെ ഒരു ജാഥ ക്യാപ്റ്റനായിരുന്ന കെ മുരളീധരൻ ആ ജാഥയുടെ സമാപനത്തിൽ അല്ലെങ്കിൽ ആ പരിപാടിയുടെ സമാപനത്തിൽ പങ്കെടുക്കാതെ ഗുരുവായൂർ തൊഴാൻ പോയി. ആ ഒരു പരിപാടിയിൽ പങ്കെടുക്കേണ്ടിയിരുന്ന ചാണ്ടി ഉമ്മൻ കഴിഞ്ഞ ദിവസം പങ്കെടുത്തില്ല. ഇന്ന് മാധ്യമങ്ങളെ കണ്ട VD സതീശനാകട്ടെ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മുന്നിൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് തിരിച്ചു പോകുന്ന കാഴ്ച. ഷമാ മുഹമ്മദ് പാർട്ടിയുടെ ഒരു വക്താവാണ് ദേശീയ തലത്തിലടക്കമുള്ള. ആ ഷമാ മുഹമ്മദ് കഴിഞ്ഞ ദിവസം വളരെ വേദനയോട് പറഞ്ഞു, എനിക്കൊരു സ്ഥാനവും കിട്ടിയില്ല. എന്തൊക്കെയാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ നടക്കുന്നത്?
ഏറ്റവും വലിയ പ്രതിസന്ധിയായി വന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഒരു പീഡന കേസാണ്, സ്ത്രീ പീഡന കേസ്. ഒന്നല്ല ഒന്നിലധികം ആരോപണങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നു. എന്നാൽ തെളിവുകളുടെയും അതുപോലെ തന്നെ പരാതിക്കാരില്ല എന്നതിന്റെ ഒരു സാങ്കേതിക സഹായത്തിൽ ഇപ്പോഴും പുറത്തു നിൽക്കുകയാണ് രാഹുൽ മാങ്കൂട്ടം. ആ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ തിരിച്ചു വരവ് ആഗ്രഹിക്കാത്ത നിരവധി പേർ ഇപ്പോഴും കോൺഗ്രസ് പാർട്ടിയിലുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് പകരം യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ ആര് എന്നുള്ള ചർച്ചകൾ കുറെ ദിവസം നടന്നു. ഒടുവിൽ ഒരു അധ്യക്ഷൻ, ഒടുവിൽ ഒരു പ്രസിഡന്റ്, ഒരു വർക്കിംഗ് പ്രസിഡന്റ്, 2 ദേശീയ സെക്രട്ടറിമാർ, അങ്ങനെ ഒരു ഫോർമുല തീർത്തു. അവിടെയും തർക്കം വന്നു. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ കാര്യങ്ങൾ ഇപ്പോൾ തീരുമാനിക്കുന്നത് KC വേണുഗോപാലാണ്. പ്രതിപക്ഷ നേതാവ് VD സതീശനെ വെട്ടിനിരത്തി, KPC അധ്യക്ഷൻ സണ്ണി ജോസഫിനെ വെട്ടിനിരത്തി. കേരളത്തിലെ രമേശ് ചെന്നിത്തല അടക്കം K Muraleedharan അടക്കമുള്ള നേതാക്കൾക്ക് ഒരു വിലയുമില്ല. എല്ലാം തീരുമാനിക്കുന്നത് ഹൈക്കമാൻഡിൽ നിന്ന്, തീരുമാനം വരുന്നത് KC വേണുഗോപാലിന്റെ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ. നമുക്കറിയാം KC വേണുഗോപാലിന് ഹൈക്കമാൻഡിലുള്ള പിടിപാട്. ഹൈക്കമാൻഡ് പോലും KC വേണുഗോപാലിന്റെ പോക്കറ്റിലാണ്. രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, ഇത്തരം ഗാന്ധിമാരൊക്കെ തന്നെ KC വേണുഗോപാലിന്റെ വിശ്വസ്തരിൽ വിശ്വസ്തരാണ്. എന്തിനേറെ പറയുന്നു, മല്ലികാർജുൻ ഖാർഗെയേക്കാൾ ഇപ്പോൾ കോൺഗ്രസിന്റെ ദേശീയ തലത്തിൽ പിടിപാടുള്ള നേതാവാണ് KC Venugopal. പക്ഷെ KC Venugopal പതിയെ പതിയെ കേരളത്തിലേക്ക് തന്റെ ചുവടുമാറ്റം നടത്തുന്നു എന്നതാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലെ കാര്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഇനി അടുത്തൊരു 10-15 വർഷത്തേക്ക് ഇന്ത്യയിൽ ഒരു ഭരണമാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. നരേന്ദ്രമോദിക്ക് മതിയാകുമ്പോൾ അടുത്ത് BJPയുടെ മോദിയുടെ പിൻഗാമി. അങ്ങനെ BJP നയിക്കുന്ന ഒരു ഗവൺമെന്റ് തന്നെയായിരിക്കും 2040 വരെയെങ്കിലും രാജ്യത്ത് ഉണ്ടാവുക എന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ ഒരു നല്ല പ്രായത്തിൽ ഒരു കേന്ദ്രമന്ത്രിയോ അല്ലെങ്കിൽ ഉപപ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയോ അല്ലെങ്കിൽ രാജ്യത്തിന്റെ വിദേശമന്ത്രിയോ ഇങ്ങനെയൊന്നും ആവാൻ പറ്റുമെന്ന് KC Venugopal വിചാരിക്കുന്നില്ല. അപ്പോൾ ഒരു പോംവഴിയേ ഉള്ളൂ, ഇനി കേരളത്തിലേക്ക് മടങ്ങുക. കേരളത്തിൽ 2026 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ട് പ്രവർത്തനമൊന്ന് ഊർജിതപ്പെടുത്തുക. എങ്ങാനും ഒരു ഭരണം കിട്ടിയാൽ ഒരു മുഖ്യമന്ത്രിയാകാൻ പരമാവധി പരിശ്രമിക്കുക. എന്തായാലും ഹൈക്കമാൻഡ് തന്റെ കൂടെയുണ്ട്. കേവല ഭൂരിപക്ഷത്തിനുള്ള MLA-മാരെ കിട്ടി. ലീഗും പിണങ്ങാൻ സാധ്യതയില്ല. ലീഗിനെയും ഹൈക്കമാൻഡ് അനുനയിപ്പിക്കും. ഹൈക്കമാൻഡിന്റെ പൂർണ്ണ പിന്തുണ ഉള്ളതുകൊണ്ട് അത്തരമൊരു സ്ഥാനത്തിന് വേണ്ടി ഒന്ന് പയറ്റി നോക്കാമെന്ന് KC Venugopal ചിന്തിക്കുന്നു. ക്രമേണ KC Venugopal കേരളത്തിലേക്ക് പിടിമുറുക്കുന്നു. രണ്ടിടത്തും ഒരേ സമയം നിൽക്കുന്ന കുമ്പിടിയായി മാറുന്നു. കേന്ദ്രത്തിലുമുണ്ട്, കേരളത്തിലുമുണ്ട്, ഹൈക്കമാൻഡിലുമുണ്ട്, കേരളത്തിലുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള KC വേണുഗോപാലിന്റെ പിടിമുറുക്കം ഏറ്റവും ഒടുവിൽ കണ്ടത് KPCC പുനഃസംഘടനയിലാണ്. വളരെ ചെറിയ പട്ടികയാണ്, 58 പേരേ ഉള്ളൂ ജനറൽ സെക്രട്ടറിമാരായിട്ട്.
എൻ്റെ അമ്മോ, ഇങ്ങനെ ഒരു പാർട്ടി ഒരു ജംബോ പട്ടിക ഇറക്കി അതിലും ആളുകൾക്കിടയിൽ നാണക്കേടുണ്ടാക്കി. എന്നിട്ടോ അതിൽ ഈഴവ സംവരണം പ്രാതിനിധ്യമില്ലെന്ന് കേരള കൗമുദിയുടെ വിമർശനം. അതിൽ പിന്നാക്ക ജാതിക്കാരെ അല്ലെങ്കിൽ പിന്നാക്ക വിഭാഗങ്ങളെ, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ തഴഞ്ഞു എന്ന് മറ്റൊരു വിമർശനം. ഇങ്ങനെ ഗതികെട്ട അവസ്ഥയിൽ പോകുന്ന അവസ്ഥ കോൺഗ്രസ് പാർട്ടിയാണ് ഇപ്പോൾ ഉള്ളത്. ഈ പട്ടികയുടെ പിന്നിലും KC വേണുഗോപാലാണ്. പ്രതിപക്ഷ നേതാവ് VD സതീശനെ പട്ടിക കാണിക്കുക പോലും ചെയ്തിട്ടില്ല എന്ന് ചില ദോഷെതിർക്കുകൾ പറയുന്നു. KPC അധ്യക്ഷൻ സണ്ണി ജോസഫ് പിന്നെ ഒരു മിതഭാഷിയാണ്. അദ്ദേഹത്തിനോട് എന്ത് ചോദിച്ചാലും അദ്ദേഹം യെസ് മൂളും. അങ്ങനെ അദ്ദേഹത്തിന്റെയും സമ്മതം കിട്ടി. ചെന്നിത്തലയോട് ഒന്നോ രണ്ടോ പേരുകൾ ചോദിച്ചു. ഒരു പുട്ടിന് പീര എന്ന കണക്കിന് ചെന്നിത്തലയുടെ ഒന്ന് രണ്ട് പേരുകളും ഉൾപ്പെടുത്തി. ഇവിടെയാണ് VD Satheesan ക്ഷുഭിതനാകുന്നത്. ഇവിടെയാണ് K Muraleedharan ക്ഷുഭിതനാകുന്നത്. K മുരളീധരന്റെ രണ്ടോ മൂന്നോ നോമിനികളെ പാടേ വെട്ടി നിരത്തി ഈ പട്ടികയിൽ. അങ്ങനെ K Muraleedharan പിണങ്ങിപ്പോകുന്നു. VD Satheesan ഈ ഉള്ള ദേഷ്യം മുഴുവൻ മാധ്യമങ്ങളോട് കാണിച്ച് മാധ്യമങ്ങളോട് പൊട്ടിത്തെറിക്കുന്നു. എന്തൊരവസ്ഥയാണ്, ഓർത്തു നോക്കണം. കോൺഗ്രസ് NSS കാലാകാലങ്ങളായി കൂടെ ഉണ്ടായിരുന്ന NSS കൈവിട്ടു. SNDP നേരത്തെ കൈവിട്ടു. ലീഗ് പോലും ഒരു പരിധിവരെ ഒരു നിൽക്കുകയാണ്. ഭരണം കിട്ടില്ല, UDF ഇനിയും വരില്ല എന്ന് അവസാന നിമിഷം ഉറയ്ക്കുന്ന ഘട്ടത്തിൽ ലീഗ് വേണമെങ്കിൽ LDFനോടും ചാടാൻ തയ്യാറാണ്. അല്ലാത്ത പക്ഷം കഴിഞ്ഞ ദിവസങ്ങളിൽ ഏതോ രാഷ്ട്രീയ നിരീക്ഷകൻ പറഞ്ഞതുപോലെ ഒരു തവണ കൂടി പിണറായി അധികാരത്തിൽ വരികയും അല്ലെങ്കിൽ LDF അധികാരത്തിൽ വരികയും ചെയ്താൽ കേരളത്തിലുണ്ടാകുന്ന വലിയ രാഷ്ട്രീയ മാറ്റം എന്നുള്ളത് മറ്റൊന്നുമല്ല, കോൺഗ്രസ് പാടെ തകർന്നടി. 2026 മുതൽ 2031 വരെയുള്ള കാലഘട്ടത്തിൽ കോൺഗ്രസിന്റെ തകർച്ചയുടെ തകർച്ചയുടെ കാലമായിരിക്കും. പിന്നീട് ഒരു പ്രതിപക്ഷം അടുത്ത 2031 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP വലിയ കൊടുങ്കാറ്റ് സൃഷ്ടിക്കും, BJP വലിയ സീറ്റ് നേട്ടമുണ്ടാക്കും. ആ ഘട്ടത്തിൽ വേണമെങ്കിൽ ഒരു സർക്കാർ ഉണ്ടാക്കാൻ ലീഗും BJPയും ഒന്നിച്ചാലും അത്ഭുതപ്പെടാനില്ല. കാരണം ജമ്മു കശ്മീരിൽ PDPയുമായി ചേർന്ന് BJP സർക്കാർ രൂപീകരിച്ച ഒരു ചരിത്രം നമുക്കുണ്ട്. അപ്പോൾ ലീഗിനെ സംബന്ധിച്ച് അധികാരം കിട്ടിയാൽ മതി. 15 വർഷത്തിൽ കൂടുതൽ അധികാരത്തിൽ നിന്ന് മാറി നിൽക്കാൻ കുഞ്ഞാലിക്കുട്ടിക്കോ ലീഗിലെ നേതാക്കൾക്കോ ഒരിക്കലും കഴിയില്ല. അതുകൊണ്ട് തന്നെ 2026 കൂടി കോൺഗ്രസിന്റെ അന്ത്യം ഉറപ്പാവുകയും 2031 കോൺഗ്രസ് ഇല്ലാത്ത ഒരു പ്രതിപക്ഷവും ഭരണപക്ഷവും കേരളത്തിൽ ഉണ്ടാവുകയും ചെയ്യും ഈ പോക്ക് പോവുകയാണെങ്കിൽ. ഇത് ഈ ഗ്രൗണ്ട് റിയാലിറ്റി തിരിച്ചറിഞ്ഞിട്ടും സ്വയം ഗ്രൂപ്പ് കളിച്ച് ഗ്രൂപ്പ് കളിച്ച് എൻ്റെ ഒരു കാല് പോയാലും കുഴപ്പമില്ല, അവനൊരു വിരൽ പോയാൽ മതി എന്ന ആ ഒരു ചിന്താഗതിയിൽ മുന്നോട്ട് പോവുകയാണ് കോൺഗ്രസ് പ്രസ്ഥാനം. അതുകൊണ്ട് തന്നെ കേരളത്തിലെ കോൺഗ്രസ് അണികൾ ഈ പാർട്ടി നേതൃത്വത്തെ കൊണ്ട് മടുത്തു കഴിഞ്ഞു. എങ്ങനെയെങ്കിലും ഭരണം കിട്ടാമെന്ന് വിചാരിച്ചാലും ഞങ്ങൾക്ക് ഭരണം വേണ്ട, ഒരു വട്ടം കൂടി പിണറായി സഖാവ് ഭരിച്ചാൽ മതി എന്ന മട്ടാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെത്.